قالوا بلى قد جاءنا نذير فكذبنا وقلنا ما نزل الله من شيء إن أنتم إلا في ضلال كبير. അവർ പറയും, അതെ, ഞങ്ങൾക്ക് മുന്നറിയിപ്പുകാരൻ വന്നിരുന്നു. അപ്പോൾ ഞങ്ങൾ നിഷേധിച്ചു തള്ളുകയും അള്ളാഹു യാതൊന്നും ഇറക്കിയിട്ടില്ല, നിങ്ങൾ വലിയ വഴികേടിൽ തന്നെയാകുന്നു എന്ന് പറയുകയുമാണ് ചെയ്തത്. നരകത്തിലെ രക്ഷാധികാരികൾ അവരോട് ചോദിക്കും, നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാനായി ഒരുവൻ നിങ്ങളിലേക്ക് വന്നിരുന്നില്ലേ? അപ്പോൾ നരകവാസികൾ മറുപടി പറയും, അതെ, ഒരുവൻ വന്നിരുന്നു, പക്ഷെ ഞങ്ങൾ അവനെ വിശ്വസിച്ചില്ല. ഞങ്ങൾ പറഞ്ഞു, അള്ളാഹു യാതൊന്നും ഇറക്കിയിട്ടില്ല, നീ പറയുന്നതെല്ലാം തെറ്റാണ്. ഇവിടെയാണ് അവിശ്വാസികളുടെ ഏറ്റവും വലിയ തെറ്റു വെളിവാകുന്നത്. അവർ അറിഞ്ഞുകൊണ്ട് തന്നെ നിരസിച്ചു. അവർ പറഞ്ഞു, അതെ, മുന്നറിയിപ്പ് കിട്ടി, പക്ഷേ ഞങ്ങൾ വിശ്വസിച്ചില്ല. അതായത് പ്രശ്നം അറിവില്ലായ്മയായിരുന്നില്ല, അഹങ്കാരമായിരുന്നു. സത്യം മനസ്സിലാക്കിയിട്ടും സമ്മതിക്കാൻ മനസ്സില്ലാത്ത മനോഭാവം. അവരുടെ വാക്കുകൾ നോക്കൂ, അള്ളാഹു ഒന്നും ഇറക്കിയിട്ടില്ല. ഇത് വെറും നിഷേധമല്ല, അവർ അള്ളാഹുവിനെ തന്നെയും നിഷേധിക്കുന്നു, പിന്നെ അവനയച്ച ദൂതനെയും നിഷേധിക്കുന്നു. അവർ ആ ദൂതനോട് പറഞ്ഞത് ആ ദൂതൻ തെറ്റിലാണെന്നായിരുന്നു. പക്ഷെ വാസ്തവത്തിൽ തെറ്റിലായിരുന്നത് അവർ തന്നെയായിരുന്നു. ഈ ആയത്ത് നമുക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. നമ്മുടെ ജീവിതത്തിലുടനീളം പല രീതിയിലുള്ള മുന്നറിയിപ്പുകൾ വന്നേക്കാം. ഖുർആൻ മുഖേന, നബിയുടെ വാക്കുകളിലൂടെ, ഒരാളിൽ നിന്നും കേൾക്കുന്ന നല്ല ഉപദേശത്തിലൂടെയും. പക്ഷെ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? നാം അത് കേൾക്കുന്നുണ്ടോ? അതേക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ എനിക്ക് സമയമില്ല, ഇതെല്ലാം കെട്ടുകഥകളാണ് എന്ന് പറഞ്ഞ് വിട്ടുകളയുന്നുണ്ടോ എന്നതാണ്. സത്യം കേൾക്കുമ്പോൾ അതേക്കുറിച്ച് മനസ്സിരുത്തി ചിന്തിക്കണം. വെറുതെ കേൾക്കുന്നതിൽ നിർത്തരുത്. അർത്ഥം മനസ്സിലാക്കണം. അഹങ്കാരം, ദുരഭിമാനം എന്നിവ മനസ്സിൽ നിന്ന് നീക്കണം. മുന്നറിയിപ്പ് വരുമ്പോൾ ഹൃദയം തുറക്കണം. കേൾക്കുകയും ചിന്തിക്കുകയും വിനയം പാലിക്കുകയും ചെയ്തവർക്ക് രക്ഷയും അത് ചെയ്യാത്തവർക്ക് ഒരിക്കലും അവസാനിക്കാത്ത നരകശിക്ഷയുമാണുള്ളത്. അവർ പറഞ്ഞു, മുന്നറിയിപ്പുകാരൻ വന്നിരുന്നു, പക്ഷേ ഞങ്ങൾ അവനെ നിഷേധിച്ചു. അവരുടെ ഖേദം നരകജീവിതത്തിലുടനീളം പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ അത് വളരെ വൈകി വന്ന തിരിച്ചറിവായിരുന്നു.